ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു ഫുഡ് കോർട്ട് എവിടെയാണെന്നുള്ളത്. Naduvilal അവിടെയുള്ള womens food കോർട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ കയറിയിട്ടൊന്ന് ഫുഡ് കഴിക്കണം എന്നുള്ളത്. എപ്പോൾ വന്നാലും നമുക്ക് വരാനും അതുപോലെ തന്നെ പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം പല സമയങ്ങളും കിട്ടാറില്ല, കാരണം അത്രയും തിരക്കായിരിക്കും. ഇപ്രാവശ്യം ഞങ്ങൾ അവിടെ വന്നപ്പോൾ പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറി ഫുഡ് കഴിക്കാനായിട്ട് എന്തായാലും തീരുമാനിച്ചു. വാഴയിലയിൽ ഊണും അതുപോലെ തന്നെ ചട്ടിച്ചോറുമാണ് അവിടുത്തെ മെയിൻ സ്പെഷ്യാലിറ്റികളിലൊന്ന്. ഞങ്ങൾ ഓർഡർ ചെയ്യാൻ ആഗ്രഹിച്ചത് ചട്ടിച്ചോറും അതുപോലെ തന്നെ ഒരു മീൽസുമാണ്, പിന്നെ ഒരു chicken biriyani. Chicken ബിരിയാണിയുടെ ആളാണ് ചിങ്കാരി, അതുകൊണ്ടാണ് ബിരിയാണിയിൽ ഞങ്ങൾ ഒരു ഓർഡർ കൊടുത്തത്. അങ്ങനെ ഇതാണ് അന്നത്തെ ദിവസത്തെ മെനു. ഒരുപാട് മെനു ഐറ്റംസ് ഉണ്ടായിരുന്നു അവിടെ, ഇൻക്ലൂഡിങ് നല്ല ഫ്രഷ് ജ്യൂസും അതുപോലെ തന്നെ ഉള്ള സ്നാക്സും ഒക്കെ ആയിട്ട്. ഓരോ സെക്ഷനും ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളും സെപ്പറേറ്റഡ് ആണ്. അതായത് മീൽസിനൊരു സെക്ഷൻ, ജ്യൂസിനൊരു സെക്ഷൻ, അതുപോലെ തന്നെ ചട്ടിച്ചോറ്, അതുപോലെ ഇതാണ് ചട്ടിച്ചോറ്. അപ്പോൾ ഈ ചട്ടിച്ചോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഡിഷസ് ഉണ്ടായിരുന്നു അതിൽ. അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഡിഷസും ഒരുമിച്ച് ഈ ഒരു ചട്ടിയിൽ ചോറും അതുപോലെ തന്നെ കറികളും ഒക്കെ ആയിട്ട് കഴിക്കാനായിട്ട് വളരെ സൂപ്പറായിരുന്നു. ചിങ്കാരി ആദ്യമായിട്ടാണ് ഈ ചട്ടിച്ചോറ് എന്ന് പറയുന്നത് വീഡിയോയിലല്ലാതെ നേരിട്ട് കാണുന്നത്. അതിൻ്റെ ഒരു ആകാംക്ഷ അവളുടെ മുഖത്തുണ്ടായിരുന്നു. പുള്ളിക്കാരിയും ടേസ്റ്റ് ചെയ്തു, ചിങ്കാരിക്കും നല്ല ഇഷ്ടമായി ചട്ടിച്ചോറ്. അതുപോലെ തന്നെ chicken ബിരിയാണിയും നല്ല സൂപ്പറായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിച്ച ലൈമും മിൻറ്റ് ലൈമും ഫ്രഷ് ലൈമും എല്ലാം സൂപ്പറായിരുന്നു. അവിടെ ഒരുപാട് ആളുകൾക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് ഫെസിലിറ്റി എല്ലാം ഉണ്ട്. പിന്നീട് നമുക്ക് കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സോ ഇത് നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഷെയർ ചെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Till then, bye from Travel on Roads. Choose.